പ്രകൃതി സംരക്ഷണ സംഘം ഗ്രീൻ ഫുൾ ഡേ സംസ്ഥാനതല ദിനാചരണത്തിന്റെ ഉദ്ഘാടനം കുന്നംകുളത്ത് നടന്നു. പ്രകൃതി സംരക്ഷണ സംഘത്തിന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ ഏഴു വർഷങ്ങളായി സംസ്ഥാന വ്യാപകമായി നടത്തിവരുന്ന ഗ്രീൻ ഫുൾ ഡേ ഒരു മരം നടാം നാളെയുടെ നന്മയ്ക്കായി എന്ന സന്ദേശവുമായി പതിനാല് ജില്ലകളിലും നടപ്പിലാക്കുന്നതിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം കുന്നംകുളത്ത് Kidney Federation of India Chairman Father Davis Chiramel നിർവഹിച്ചു.
ചെയ്യേ ചെയ്യേ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ആരും ചെയ്യില്ല. ഗാന്ധിജി പറഞ്ഞതാണ്, നീ ആദ്യം ചെയ്യുക, ബാക്കി നീ വിട്ടോ. നീ ചെയ്തത് അവിടെ ഉണ്ടാവും. വല്ലവരോടും ചെയ്യേ ചെയ്യുന്ന പറഞ്ഞിട്ടൊന്നും നടക്കണില്ല. നീ ചെയ്താൽ അതവിടെ ഉണ്ടാവും. ഒരു മരവും വിഷമുള്ള കനികൾ തരുന്നില്ല. നമ്മൾ ആ കനി പറിച്ചിട്ട് വിഷാക്കിയിട്ട് നമ്മൾ തിന്നണേണ്. മരത്തിന് കുറ്റം പറഞ്ഞിട്ട് എന്താ കാര്യം? മരം നല്ലതേ തരുള്ളൂ. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ഈ സംരക്ഷണ സമിതി ഇത് പ്രസംഗം മാത്രമായിട്ട് യാതൊരു കാര്യമില്ല.
പ്രകൃതി സംരക്ഷണ സംഘം State Planning Board Director Doctor Johnson Aloor അധ്യക്ഷത വഹിച്ചു. പാസ്റ്റർ എം ജി ഇമ്മാനുവൽ മുഖ്യാതിഥിയായി. പദ്ധതി വിശദീകരണവും വൃക്ഷത്തൈ കൈമാറ്റവും പ്രകൃതി സംരക്ഷണ സംഘം സംസ്ഥാന സെക്രട്ടറി എൻ ഷാജി തോമസ് നിർവഹിച്ചു. ഗ്രീൻ ഫുൾ ഡേയുടെ ബ്രോഷർ പ്രകാശനം സംഘം ജില്ലാ വൈസ് പ്രസിഡന്റ് ബീന ദിനേശൻ ഫാദർ ഡേവിസ് ചിറമലിന് നൽകി നിർവഹിച്ചു. പ്രകൃതി സംരക്ഷണ സംഘം ജില്ലാ സെക്രട്ടറി മിഷ സെബാസ്റ്റ്യൻ, ജില്ലാ ട്രഷറർ ശങ്കരനാരായണൻ, ജില്ലാ joint secretary Biju John, youth wing പ്രതിനിധി വിഷ്ണു N M, pastor Kochunni C I, pastor Joby എന്നിവർ സംസാരിച്ചു. റോബിൻ റാഫേൽ, റോയ് അക്കര, മെൽബിൻ ജോസഫ്, ഗൗതം ശങ്കർ എന്നിവർ നേതൃത്വം നൽകി. C C T V News, Kunnamkulam.